ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് കുഞ്ഞു മക്കളൊക്കെ ഉള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മടിച്ചിയായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു സിമ്പിളായിട്ടുള്ള റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മിക്ക അമ്മമാരാണെങ്കിലും നമ്മളിപ്പോൾ രാത്രിയിൽ അരി അരച്ച് വെക്കണമെന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ഒരു ഉച്ചയാകുമ്പോൾ തന്നെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെക്കൂലേ. അപ്പോൾ രാത്രിയായി കഴിഞ്ഞാൽ കുഞ്ഞു മക്കളുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും അരി അരച്ച് വെക്കുന്നത്. സാധാരണ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഒരു 6 മണി ടു 8 മണിൻ്റെ ഉള്ളിലൊക്കെയാണ് അരി അരച്ച് വെക്കാറ്. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ കൊച്ചിന് കരച്ചിലൊക്കെ കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അരി അരയ്ക്കാണ്ട് അങ്ങനെ തന്നെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വെച്ചേക്കണ വെള്ളം ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് വേറെ പുതിയ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് വെളുക്കുന്ന സമയത്ത് എണീച്ച് കണ്ട് ആ സമയത്ത് എന്തായാലും മക്കൾ ഉറങ്ങുമായിരിക്കുമല്ലോ. അപ്പോൾ ഇച്ചിരി നേരത്തെ അവർ എണീക്കുന്നതിന് കുറച്ച് മുമ്പ് നേരത്തെ ആയിട്ടൊന്ന് എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് അരിയൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ വെറും 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യണ ഒരു രീതിയാണ് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എനിക്കും ഉണ്ടൊരു കുഞ്ഞു മോനെ. അപ്പോൾ അവനൊക്കെ സമ്മതിക്കാത്ത സമയത്ത് പെട്ടെന്നൊക്കെ ചെയ്തെടുക്കണ ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലെയുള്ള വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാണ്ട് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് ഇതിനാവശ്യമുള്ള അരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒരു 2-3 പ്രാവശ്യം അതിലുള്ള എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞ് വൃത്തിയായിട്ട് നല്ല വെള്ളത്തിൽ നമ്മൾ ഒഴിച്ച് കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് ഇത് രാവിലെ ഞാൻ എണീച്ച് ഒരു 5:30 ആയി കഴിഞ്ഞപ്പോൾ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്ത് ആ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ് നല്ല വെള്ളം എടുത്തെങ്ങാണ്ട് നമ്മൾ അരി അരയ്ക്കാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ അതേ കഴുകി വെച്ച അരിയെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയും തേങ്ങ വെള്ളവും നമുക്ക് വേണം. അപ്പോൾ തലേ ദിവസം പൊട്ടിച്ച തേങ്ങയൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് തന്നെ രാവിലെ തേങ്ങ എടുത്ത് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ തേങ്ങ പൊട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് അരി അരയ്ക്കുന്ന സമയത്ത് അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പൊട്ടിച്ചതുകൊണ്ട് തന്നെ വെള്ളം കളഞ്ഞിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ വെള്ളം ഇല്ലെങ്കിലും ഇത് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ വെള്ളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ എടുക്കാം, എടുക്കണത് അത്രയും നല്ലതുമാണ്. ഇനി എടുത്തില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ തേങ്ങയും 1 ടേബിൾ സ്പൂൺ ചോറുമാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വലിയ സ്പൂണിൻ്റെ അകത്താണ് കേട്ടോ അളന്നെടുത്തത്. പിന്നെ നമ്മൾ എടുത്തേക്കണ ചോറും തേങ്ങയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് വേണ്ടത് ഈസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റ് മസ്റ്റാണ്, ഈസ്റ്റ് വേണം, നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 ഗ്ലാസ് അരിയാണ് വെള്ളത്തിലിട്ടേക്കണത്, അതിലേക്കുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ നിങ്ങളുടെയൊക്കെ ഗ്ലാസിൻ്റെ അളവ് എങ്ങനെയാണോന്ന് എനിക്കറിയില്ല, ഞാൻ എടുത്ത ഗ്ലാസിൻ്റെ ആണ് കണക്ക് ഞാൻ പറയണത്. അപ്പോൾ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ഈസ്റ്റ് വേണം.
ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ സ്പൂണാണ് കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും വലുതായിട്ടാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറിയ സ്പൂണാണ്. ഇപ്പോൾ നമ്മൾ ഈസ്റ്റിൻ്റെ മൂടി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു മൂടി ഈസ്റ്റ് അത്രയും മതി കേട്ടോ. അപ്പോൾ അതേ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നേരത്തെ നമ്മൾ മാറ്റി വെച്ച തേങ്ങ വെള്ളമാണ്. അപ്പോൾ അതിലെന്തൊക്കെയോ ചെറിയ കരടുകളൊക്കെ കിടക്കുന്നുണ്ട്, തേങ്ങയുടെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിയുടെ മുകളിൽ വെള്ളം വരരുത്, അരിയുടെ താഴെയായിട്ട് കേട്ടോ, ഒപ്പമായിട്ടിരിക്കണ്ട, കുറച്ച് താഴെയായിട്ട് വേണം വെള്ളം ഒഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല തിക്കിൽ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒട്ടും തരിയില്ലാതെ ഈ മാവ് നല്ലപോലെ സോഫ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതേ മാവൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതേ അരച്ചെടുത്ത മാവ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മിക്സ് ചെയ്യണ കാര്യത്തിൽ പിശുക്കൊന്നും കാണിക്കേണ്ട, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കാം. നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്നായിട്ട് ഇളക്കി കുഴച്ച് മറിച്ച് നാശാക്കി വെച്ചേക്കരുത്. ഒരു സൈഡിലേക്ക് മാത്രമായിട്ട് മിക്സ് ചെയ്ത് ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇത് ഒരു മണിക്കൂർ വെച്ചാലും നമുക്കിത് ശരിക്കും പൊങ്ങിയിരിക്കും കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ പൊങ്ങിയിരിക്കും. ഇപ്പം ഞാനിത് അരച്ച് വെക്കണത് ദേ രാവിലെ 6 മണിക്കാണ് കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതെടുത്ത് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഇത് 7:30 ആയില്ല കേട്ടോ, 7:25 കഴിഞ്ഞുള്ളൂ. ആ ഒരു സമയത്ത് ഞാനിത് മൂടി തുറക്കുന്ന സമയത്ത് കണ്ടോ പാത്രത്തിൻ്റെ അത്രയും ആയിട്ടുണ്ട്. ഒരു അരപ്പാത്രം അരി അരച്ച് വെച്ചതാണ്. ഇപ്പോൾ ഇത് മുഴുവനായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പൊങ്ങിയിട്ടുണ്ട്. ഇത്രയും തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു മണിക്കൂർ വെച്ചാലും മതി. അപ്പോൾ ഇത് നമ്മുടെ മാവൊക്കെ ഇവിടെ പൊങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. ഇത്രയും തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒരു മണിക്കൂർ ആകുമ്പോഴും നമുക്ക് പാകത്തിനുള്ള ആ ഒരു തിക്നെസ്സിലായിരിക്കും കേട്ടോ ഇരിക്കുന്നത്. പിന്നെ ഇത് രാവിലെ ഒരു 7:30 ആയി കഴിഞ്ഞപ്പോൾ ഇനി അപ്പം ഒന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ അടുപ്പത്ത് തീയൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് തുടങ്ങി കേട്ടോ. എന്നിട്ടാണ് അപ്പം ചുട്ട് തുടങ്ങുന്നത്. അപ്പോൾ മക്കളൊക്കെ എണീക്കുന്ന സമയത്ത് ചൂടോടെ കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത് ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്ത് അപ്പം ഓരോന്നായി ചുട്ടെടുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു റെസിപ്പി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇതേപോലെ തന്നെ. ഇപ്പോൾ നമ്മൾ കുഞ്ഞു മക്കളാണ് എന്നല്ലെങ്കിൽ നമുക്ക് മടിച്ചിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലാത്തവർക്കാണെങ്കിലും നമുക്ക് പല ബുദ്ധിമുട്ടുകളും കാണും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തലവേദനയായിട്ടാണെങ്കിലും രാത്രി ചിലപ്പോൾ നമുക്ക് അരി അരച്ച് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വരുവാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില ദിവസങ്ങളിൽ പുറത്തൊക്കെ പോയിട്ട് വരുന്ന ആ ഒരു സമയത്തൊക്കെ ആണെങ്കിലും അരി അരച്ച് വെക്കാൻ മടിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പയ്യെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. പല അമ്മമാരും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് കടി ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പയ്യെ എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ അരച്ച് വെക്കും. അപ്പോൾ ഇനി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ തന്നെ നടത്തിയെടുക്കണം. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഷോർട്ട് വീഡിയോകളൊക്കെ കാണൂലേ, അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഇതേപോലെ ബീട്രൂട്ട് അരച്ചൊഴിച്ചെങ്ങാണ്ട് ദോശ ഉണ്ടാക്കണേ ഷോർട്ട് വീഡിയോ മകൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ബീട്രൂട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞു ഇത് അതേപോലെ ചെയ്ത് തരാമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഒരു കുഞ്ഞ് ബീട്രൂട്ട് എടുത്തെങ്ങാണ്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് ദോശമാവ് അങ്ങോട്ടേക്ക് മുഴുവനായിട്ട് ചേർത്തില്ല, കുറച്ച് ഒന്ന് രണ്ട് തവി എടുത്തെങ്ങാണ്ട് അതിലേക്ക് ഞാൻ ബീട്രൂട്ടിൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് ഒരപ്പം ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ പച്ചയ്ക്ക് കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല, ഞാനത് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിനൊരു ലൈക്ക് തരിക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. കയറി കാണാത്തവരൊന്ന് കയറി കാണുക. അതേപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പം തന്നെ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഇതിൻ്റെ അവസാനം കാണാനായിട്ട് നിങ്ങൾ ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ രണ്ടപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് അരച്ച ഒരു ദോശയുടെ മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ ഒന്നുണ്ടാക്കി കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ പേർലി ചേച്ചിയുടെ ഒരു പൂ പോലത്തെ അപ്പം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാൻ പരീക്ഷിച്ച് നോക്കിയത്. ഫ്രൈ പാനിലാണ്. എനിക്ക് ദോശച്ചട്ടി അതേപോലത്തെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലുള്ളത് വെച്ചുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണോ എന്തോന്ന് എനിക്കറിയില്ല, അത് ഇനിയിപ്പോൾ പരന്നിരിക്കുന്ന ചട്ടി ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയത് എന്തായാലും പൂ പോലത്തെ അപ്പമായില്ല, വേറെ എന്തൊക്കെയോ ഒരു രൂപമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദോശമാവ് ഒഴിച്ചെങ്ങാണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് തിരിച്ച് നോക്കി കേട്ടോ. പക്ഷേ എനിക്കെന്തോ പൂ പോലത്തെ അപ്പം കിട്ടിയില്ല. എനിക്ക് തോന്നുന്നത് എൻ്റെ ചട്ടി പോരാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമും അല്ലേ, അതുകൊണ്ട് തന്നെ ആയിരിക്കും എനിക്ക് ശരിയാവാത്തതുകൊണ്ട് അവസാനം ഞാനൊരു സ്പൂണൊക്കെ വെച്ചെങ്ങാണ്ട് അപ്പം ദോശ മൊത്തത്തിൽ നിരത്തി കൊടുത്ത് ശരിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.